Just look at everything I'll show ya. And now I'm ready, I'ma blow up.
CJ fitness സോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ hand power കൂട്ടാനും ഫോർ ആംസിന് നല്ല veins ഒക്കെ തെളിഞ്ഞു വന്നെങ്കിലും നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റണ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അപ്പൊ ഞാൻ വർക്കൗട്ട് ഇവിടെ നിന്ന് കാണിക്കും, നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യാം. ടൈമർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ടാവും. ഫസ്റ്റ് വർക്കൗട്ടിൽ കൈകൾ ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് ഹാർഡായിട്ട് സ്ക്വീസ് ചെയ്യുക. ഇതിപ്പോൾ നിങ്ങൾ മലത്തി പിടിച്ച് കാണിച്ചാലും കമിഴ്ത്തി പിടിച്ച് കാണിച്ചാലും പ്രശ്നമൊന്നുമില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇതുപോലെ വർക്കൗട്ട് ചെയ്തിട്ട് ഒരിക്കലും ഇഞ്ചുറീസ് കാര്യങ്ങളും വരാൻ പോണില്ല. അതുകൊണ്ട് തന്നെ വർക്കൗട്ട് ഫുള്ളായിട്ട് ചെയ്യാം. ഫസ്റ്റ് വർക്കൗട്ട് പകുതിയായപ്പോൾ തൊട്ട് എൻ്റെ കൈ ടൈറ്റ് ആയി തുടങ്ങിയായിരുന്നു. ഇപ്പൊ കൈ ഒരുപാട് ടൈറ്റ് ആവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കളഞ്ഞിട്ട് അപ്പം തന്നെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ വർക്കൗട്ട് യൂസ് ചെയ്ത് നമ്മുടെ hand power നല്ല രീതിക്ക് തന്നെ കൂട്ടിയെടുക്കാൻ പറ്റും.
10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0.
നമ്മുടെ സെക്കൻഡ് വർക്കൗട്ടിൽ കൈകൾ ടൈറ്റായിട്ട് ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ അകത്തോട്ട് മാത്രം മടക്കി കൊടുക്കുക. കൈ ഒരുപാട് ടൈറ്റ് ആവണുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് കുടഞ്ഞു കളഞ്ഞിട്ട് അപ്പം തന്നെ വർക്കൗട്ട് ചെയ്യുക. അല്ലാണ്ട് ഇടയ്ക്കിട്ട് വർക്കൗട്ട് നിർത്തരുത്. നിങ്ങളുടെ ഇന്നത്തെ വർക്കൗട്ട് കഴിയുമ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല എഫക്റ്റീവാണ്. ഇപ്പൊ തന്നെ 30 സെക്കൻഡ് ആയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ നിന്നോട്ട് തന്നെ നിന്ന് വർക്കൗട്ട് ചെയ്യണമെന്നില്ല ഒരിക്കലും. നിങ്ങൾക്ക് ജസ്റ്റ് നടന്നിട്ടായാലും വർക്കൗട്ട് ചെയ്യാം.
10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0.
നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ടിൽ കൈകൾ നന്നായിട്ട് ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ മുകളിലോട്ടും താഴത്തോട്ടും കാണിച്ചു കൊടുക്കാം. നമ്മൾ കൈകൾ എന്തോരം ടൈറ്റ് ചെയ്ത് പിടിക്കണോ അതനുസരിച്ചാണ് നമുക്ക് എഫക്റ്റ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൈ നന്നായിട്ട് സ്ക്വീസ് ചെയ്ത് പിടിച്ചിട്ട് മാത്രം വർക്കൗട്ട് ചെയ്യാം. വർക്കൗട്ടിൻ്റെ ഇടയിൽ അധികം റെസ്റ്റ് കൊടുക്കാതെ തന്നെ എല്ലാം ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കുക. കൈ ഒരുപാട് ടൈറ്റ് ആവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കളഞ്ഞിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും പറയാണ്, ഈ വർക്കൗട്ടുകൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഇഞ്ചുറീസ് കാര്യങ്ങളും വരാൻ പോണില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ.
10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0.
നാലാമത്തെ വർക്കൗട്ടിൽ അതുപോലെ തന്നെ കൈകൾ നന്നായിട്ട് ചുരുട്ടി പിടിച്ചിട്ട് രണ്ട് സൈഡിലോട്ടും തിരിച്ചു കൊടുക്കാം. കൈ നല്ല ടൈറ്റിൽ സ്ക്വീസ് ചെയ്ത് പിടിച്ച് വർക്കൗട്ട് എല്ലാം തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇനി ഒരു വർക്കൗട്ട് കൂടി ഉള്ളൂ. ഇടയ്ക്ക് വെച്ച് വർക്കൗട്ട് നിർത്തി പോവാതെ സ്ട്രോങ് ആയിട്ട് കറക്റ്റ് ആയിട്ട് വർക്കൗട്ട് ഫിനിഷ് ചെയ്യാം.
10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0.
നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടിൽ കൈകൾ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് മുകളിലോട്ടും താഴത്തോട്ടും കാണിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ 3 സെറ്റ് വരെ ഒരു ദിവസം ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫോർ ആംസിനായാലും എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഓരോ ദിവസം ഇടവിട്ട് മാത്രം വർക്കൗട്ട് ചെയ്യാം. നിങ്ങളുടെ വർക്കൗട്ട് ചെയ്യണ ഫ്രണ്ട്സിനൊക്കെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്.
10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0.
നമ്മുടെ home workout series Day 4 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എനിക്ക് പുതിയ വീഡിയോ ഇടാനുള്ള മോട്ടിവേഷൻ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
So cold outside, I'm alone, I'm alright. It's so cold out.